Dream edu ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് അഞ്ചാം ക്ലാസ്സിലെ രണ്ടാമത്തെ ഇക്കായി ഖുശി കി ഖുശി എന്ന പാഠമാണ്. ഖുശി കി ഖുശി ചിത്ര देखिए. चित्र में क्या क्या है? चित्र में एक नदी है, चित्र में मछली है, चित्र में पेड़ है, घर है, बिल्ली है, ഗായ് ഹേ, ഗായ്ക്ക് ബെച്ചട ഹേ, ബെച്ചട പറഞ്ഞാൽ പശുക്കുട്ടി, പേട് പൗതേ ഹേ, വൃക്ഷങ്ങളും ചെടികളും അല്ലേ? ഇതൊക്കെയാണ് കാണുന്നത്. ഈ പാഠത്തോടനുബന്ധിച്ച് നമുക്കൊരു ചെറിയ കവിതയാണ് പഠിക്കാനുള്ളത്. ചിടിയാക്ക ഘർ, ചിടിയാക്ക ഘർ, ചിടിയയുടെ വീട്. ഇതാരാ എഴുതിയെന്ന് നോക്കൂ. ആരാ എഴുതിയിരിക്കുന്നത്? നിരങ്കാർ ദേവ് സേവക്. നിരങ്കാർ ദേവ് സേവ് എഴുതി ദേവ് സേവക് എഴുതിയ കവിതയാണ് ചിടിയാക്ക ഘർ. നോക്കൂ, ചിത്രം നോക്കൂ. ഒരു പക്ഷിക്കൂട് കണ്ടോ? ഒരു ഇലയിൽ, താമരയുടെ ഇലയിലാണ് ഒരു പക്ഷിക്കൂട്. വെള്ളത്തിലെ ചെടിയാണ് അല്ലേ? അതിലൊരു പക്ഷിക്കൂട് കണ്ടോ? നമുക്ക് കവിതയിലേക്ക് കടക്കാം. ചിടിയാക്ക ഘർ. ചിടിയ വീട് കെട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ചിടിയ എങ്ങനെയാണ് വീട് കെട്ടുന്നത്? ചെറിയ പുല്ലുകളും പേപ്പറ്, മരച്ചില്ലകൾ, ഉണങ്ങിയ ഇല, ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചിടിയ വീട് കെട്ടുന്നത്. നമ്മളും വീട് കെട്ടാറില്ലേ? എന്തിനു വേണ്ടിയാണ് ഈ ചിടിയ വീട് കെട്ടുന്നത്? ആ അതിൻ്റെ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. देखिए, ചിടിയാലിയേ ചോഞ്ചുമേൻ തിൻക, ചിടിയാലിയേ ചോഞ്ചുമേൻ തിൻക. ചിടിയ ചോഞ്ച് ചുണ്ട്, ചുണ്ടില് തിൻക പുൽക്കൊടി, പുല്ലിൻ്റെ കഷ്ണം. ചിടിയാലിയേ ചോഞ്ചുമേൻ തിൻക ചലീ ബനാനേ ഘർ. അതായത് ആ ചിടിയ തൻ്റെ ചുണ്ടിൽ പുൽക്കൊടിയുമായി പോകുന്നു. എന്തിനാണ്? ബനാനേ ഘർ. എന്തിനാണ്? ആ ഉണ്ടാക്കാൻ, വീടുണ്ടാക്കാൻ. വീടുണ്ടാക്കാനാണ് ചെടിയ ചുണ്ടില് പുൽക്കൊടിയുമായി പോകും. കോൻ രകേക, കോൻ രകേക, ആര് താമസിക്കും, ആര് താമസിക്കും. ഇവിടെ കോൻ എന്നുള്ളത് മെയിനായിട്ടുള്ള ഒരു ശബ്ദമാണ്. കോൻ ആര്, ആര് താമസിക്കും, ആര് താമസിക്കും. ഉസ് ഘർ കെ അന്തർ, ആ വീടിൻ്റെ അകത്ത്. ഘർ വീട്, അന്തർ അകത്ത്, ആ വീടിൻ്റെ അകത്ത് ആര് താമസിക്കും? ചിടിയാക്കേ ദോ ബച്ചേ ഹോങ്കേ, ചിടിയയുടെ രണ്ട് കുട്ടികളാവാം. ആ വീട്ടിൽ ആരാണ്? ചിടിയയുടെ രണ്ട് കുട്ടികളാകാം. ഉസ് ഘർ കെ അന്തർ, ആ വീടിൻ്റെ ഉള്ളിൽ ആരാവാം? കുട്ടികൾ. പർ നികലേ തോ ഉഡ് ജായേങ്കെ. പർ പർ പറഞ്ഞാൽ ചിറക്. നികലേത്തോ മുളച്ചു കഴിഞ്ഞാൽ, നികലേത്തോ ഉടുജായേങ്കി പറന്നു പോകും. ഏ ഫർ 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 എന്നുള്ള സൗണ്ടോടുകൂടി പക്ഷി പറന്നു പോകും. देखिए एक बार, चिड़िया लिए चोंच में तिनका चली बनाने घर, कौन रहेगा कौन रहेगा उस घर के अंदर। चिड़िया के दो बच्चे होंगे उस घर के अंदर, पर पर निकले तो उड़ जाएंगे फर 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 फर। എന്താന്ന് മനസ്സിലായല്ലോ? ചിടിയ ആ ചുണ്ടില് പുല്ലിൻ്റെ കഷ്ണവുമായിട്ട് പോകുന്നു. എന്തിനു വേണ്ടി? ബനാനേ ഘർ, വീടുണ്ടാക്കാൻ. കോൻ രഗേഗ ആര് താമസിക്കും? കോൻ രഗേഗ ആര് താമസിക്കും? ഉസ് ഘർ കെ അന്തർ ആ വീടിൻ്റെ ഉള്ളിൽ. ചിടിയാക്കെ ദോ ബച്ചേ ഹോങ്കേ ചിടിയയുടെ രണ്ട് കുട്ടികളാകാം. ഉസ് ഘർ കെ അന്തർ ആ വീടിൻ്റെ ഉള്ളിൽ. പർ നികലേ തോ ഉടി ജായേങ്കെ ഫർ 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 ആ ചിറക് മുളച്ചാൽ അത് പറന്നു പോകും. നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർ കുറച്ച് വലുതായി കഴിഞ്ഞാൽ അവരെങ്ങനെയാണോ? ഇവിടെ ചിടികയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ ചിറക് മുളച്ചു കഴിഞ്ഞാൽ പറന്നു പോകും. പിന്നെ അമ്മ പക്ഷി അതിനെ ശ്രദ്ധിക്കുകയില്ല. അവർ സ്വന്തമായിട്ട് ഭക്ഷണമൊക്കെ ശേഖരിച്ച് അവരുടെ കാര്യം നോക്കും. നമ്മൾ മനുഷ്യക്കുട്ടികൾ എങ്ങനെയാണ്? എന്നും അച്ഛനമ്മമാരുടെ സഹായം വേണം അല്ലേ? ഇത് പക്ഷിമൃഗാദികൾ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അവർ സ്വയം പര്യാപ്തരായി മാറിക്കഴിയും. മനുഷ്യരിൽ നിന്നും വ്യത്യസ്തമായിട്ട് പക്ഷിമൃഗാദികൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അവർ സ്വയമാണ് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. एक बार देखिए, चिड़िया लिए चोंच में तिनका चली बनाने घर, कौन रहेगा कौन रहेगा उस घर के अंदर। ഇത് കവിയാണ് ചോദിക്കുന്നത്. ഈ ചിടിയ ആ പുൽക്കൊടിയായി പോയിട്ട് വീടുണ്ടാക്കിയാൽ അവിടെ ആര് താമസിക്കും ആര് താമസിക്കും എന്നാണ് ചോദിക്കുക. ചി ആ കവിത തന്നെ ആൻസർ പറയാ, ചിടിയാക്കേ ദോ ബച്ചേ ഹോങ്കെ, ചിടിയയുടെ രണ്ട് കുട്ടികളുണ്ടാകാം. ഉസ് ഘർ കെ അന്തർ ആ വീടിൻ്റെ ഉള്ളിൽ. പർ നികലേ തോ ഉടി ജായേങ്കെ ഫർ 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 ഫർ, അതായത് ആ ചിറക് മുളച്ചാൽ പറന്നു പോകും. എങ്ങനെ? ഫർ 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 ഫർ. മനസ്സിലായോ? അപ്പൊ ചിടിയായുടെ ഘറിന് എന്താ പറയാന്നറിയോ? ഖോംസല ഖോംസല. ചിടിയുടെ വീടിനെ പക്ഷിക്കൂടിന് പറയുന്നതാണ് ഖോംസല. അപ്പൊ കവിത മനസ്സിലായോ? നന്നായി നിങ്ങൾ വായിക്കുക. ഞാൻ അർത്ഥം എഴുതിത്തരാം. നന്നായി വായിച്ച് പഠിക്കുക. കവിത ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.